ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ ചെയ്യുന്നത് കൂവ വരിക എന്നുള്ള ഒരു ഇതാണ്, പായസമാണ് കൂവ വരികിയത്. അത് ഞങ്ങൾ തിരുവാതിരയ്ക്ക് ഞങ്ങൾ സ്പെഷ്യലായിട്ട് ചെയ്യണതാണ് കൂവ വരികല്. അപ്പൊ തന്നെ ഞാൻ ഒരു ഗ്ലാസ് കൂവപ്പൊടി എടുത്തിട്ടുണ്ട്. അതിന് നമ്മൾ ഒരു ഗ്ലാസ് കൂവപ്പൊടിക്ക് നമ്മളൊരു 5-6 ഗ്ലാസ് വെള്ളം ഒഴിക്കും കേട്ടാ. എന്നിട്ട് നമ്മൾ അത് കുറുക്കിയെടുക്കാനായിട്ട് ലൂസ് വെള്ളം നന്നായി ലൂസിൽ എടുത്തിട്ട് വേണം അത് കുറുക്കിയെടുക്കാൻ, അല്ലെങ്കിൽ പൊടി അധികം വേവില്ല. 5-6 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് ഞാൻ. അതിൽ ഇതായി കൂവപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇതേ നന്നായിട്ട് ഇത് ഇളക്കി കൊടുക്കാം. ഈ പൊടി വെള്ളം ഈ പൊടി കൂടിയിട്ട് നന്നായി ലൂസാവുന്ന രീതിയിൽ ഇളക്കി കൊടുക്കുക. കട്ട പിടിച്ചിരിക്കുക അല്ലെങ്കിൽ പൊടി, അതുകൊണ്ടാണ് അത്. പിന്നെ ഞാൻ ഇതിൽ ചേർക്കണത് ശർക്കരയാണ്. ഒരു 3-4 അച്ച് ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ആവശ്യത്തിന് മധുരം കൂട്ടാം. ഞങ്ങൾക്ക് മധുരം അധികം വേണ്ട, അത് കാരണം കൊണ്ടാണ് ശർക്കര ഒരു 4 അച്ച് മധുരത്തിന് ആവശ്യം നിങ്ങൾ എടുക്കുക. ശർക്കര ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിലൊരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമ്മൾ ഉരുക്കാൻ വെക്കാനാണ് കേട്ടോ. അല്ലെങ്കിൽ ശർക്കരയിൽ കല്ലുണ്ടാവും, അപ്പൊ അത് പായസത്തിൽ പെടും. അത് കാരണം കൊണ്ടാണ് വരുക്കണതിൽ പെടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേ കൂവ നന്നായിട്ട് ഇത് മിക്സായിട്ട് എടുത്തിട്ടുണ്ട്. വെള്ളം മാറ്റി ഇങ്ങനെ എടുക്കണം, എന്നിട്ട് വേണം അത് വരുകാനായിട്ട്. അത് കൂവ നമ്മൾ തന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ വെള്ളം ലൂസോടക്കന്നെ നിങ്ങൾ കൂവപ്പൊടിയിൽ വെള്ളം ഒഴിച്ചോളൂ കേട്ടോ. എന്നാലാണ് അത് കുറുകി വരുള്ളൂ. അല്ലെങ്കിൽ കട്ട കട്ടയായിട്ട് പെട്ടെന്ന് ഇതാവില്ല. കട്ടയിൽ ഇങ്ങനെ നിൽക്കുമ്പോ അത് ടേസ്റ്റ് ആവില്ല, പൊടി വേവ് കുറയും. അതിനാണ് ഇത്രയും ലൂസിൽ നമ്മൾ ഈ കൂവപ്പൊടിയിൽ വെള്ളം ചേർക്കുന്നത്. ഇപ്പുറത്തുനിന്ന് ഞാൻ ശർക്കര ഉരുക്കാൻ വെക്കുന്നുണ്ട് കേട്ടാ. ശർക്കര അച്ച അങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ കല്ല് പെടും പായസത്തിൽ. അത് കാരണം കൊണ്ട് ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. ശർക്കര ഈ അടുപ്പിൽ ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. ഇവിടെ കൂവപ്പൊടി ഇളക്കി നമ്മൾ ഇളക്കി തുടങ്ങി കഴിഞ്ഞത് കൈ എടുക്കരുത്. എന്താ വെച്ചാൽ പെട്ടെന്ന് അത് കട്ട പിടിക്കും, അടി പിടിക്കാൻ സാധ്യതയുണ്ട് ഈ പൊടിക്ക്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കൂവയ്ക്ക്. അപ്പൊ നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം. ദേ നമ്മുടെ കൂവത കണ്ട ഇതുപോലെ കണ്ട ഇങ്ങനെയായി കുറുകി വന്നിട്ടുണ്ട്. അപ്പൊ തന്നെ ശർക്കര നമ്മളിവിടെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്, ശർക്കര പാനി. അത് നമുക്ക് ഇതിലേക്ക് ചേർത്തി കൊടുക്കാം. ശർക്കര അങ്ങനെ ഇട്ടാലേ അതൊരു കല്ല് പെടും പായസത്തില്. അപ്പൊ നമുക്കത് കടിക്കുമ്പോ പറ്റില്ലല്ലോ, കല്ല് കടിക്കുമ്പോ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ എന്തായാലും. അപ്പൊ അത് കാരണം കൊണ്ടാണ് ശർക്കര ആവശ്യാനുസരണം ചേർക്കാട്ടാ.
കൂവ നന്നായി ഇതാ കണ്ട കുറുകി വരുന്നുണ്ട്. അതിന് ശേഷം നാളികേരം നമുക്ക് ചേർത്ത് കൊടുക്കാം. നാളികേരം ഇതാ ചെരുകി വെച്ചതാണ് ഞാൻ. അതും നിങ്ങൾ ആവശ്യത്തിന് നിങ്ങൾ ആവശ്യാനുസരണം നിങ്ങൾ നാളികേരം എടുത്തോളാം. ഇതിലിപ്പോ ഇനിയിപ്പോ നെയ്യിൽ നമുക്ക് നാളികേരം കൊത്ത് വറുത്തിട്ട് ഇതിൽ ചേർത്ത് മിക്സ് ചെയ്യണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാട്ടാ. അതുകൊണ്ട് കുഴപ്പമില്ല, നമ്മുടെ ടേസ്റ്റ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങനെ ചേർക്കാം. പിന്നെ ഞാൻ ഇതിൽ ചേർക്കണത് ജീരകപ്പൊടിയാണ്. ജീരകം ദാ പൊടിച്ച് വെച്ചേക്കുന്നതാണ്. അതൊരു ടീസ്പൂണ് ജീരകം എടുത്തിട്ട് ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ജീരകപ്പൊടി. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് നന്നായിട്ട് ഇങ്ങനെ കട്ട പരുവാകണ വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. അടി പിടിക്കുക, അപ്പൊ നന്നായിട്ട് ഇളക്കി കൊടുക്കണേ, പെട്ടെന്ന് അടി പിടിച്ച് പോകും കൂവ. ഞങ്ങളുടെ വീട്ടിൽ തിരുവാതിരയായി കഴിഞ്ഞാൽ എപ്പോഴും ഞങ്ങൾ കൂവ വരുകൂട്ടാ. ഞങ്ങളുടെ സ്പെഷ്യൽ അതാണ്, തിരുവാതിരയുടെ കൂവ വരുകലാണ് സ്പെഷ്യൽ. പിന്നെ പുഴുക്കും ഉണ്ടാക്കൂട്ടാ. അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം പുഴുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ. ഇത് അടിപൊളി സാധനമാണ് കൂവ. കഴിക്കണം, നമ്മുടെ വയറിനൊക്കെ നല്ലതാണ്, ശരീരത്തിന് നല്ല തണുപ്പ് കിട്ടുന്ന സാധനമാണ് കൂവ. അപ്പൊ കൂവ നമ്മളിപ്പോ ഇടയ്ക്ക് വാങ്ങിച്ചത് ഇങ്ങനെ ഇതേമാതിരി കൂവ വരികി കഴിക്കുന്നത് എപ്പോഴും ശരീരത്തിന് നല്ലതാണ് കേട്ടാ. തണുപ്പിനായാലും ഒക്കെ ശരീരത്തിന് തണുപ്പ് കിട്ടാനൊക്കെ നല്ല സാധനമാണ് കൂവ. ഇത് പാകമായി വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് കട്ട പരുവായി കഴിഞ്ഞാലേ നമുക്കതൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഞാൻ അത്രയും വെള്ളം ഒഴിച്ച് ഞാൻ ഈ ലൂസിൽ ഞാനത് കുറുക്കിയെടുത്ത് പൊടി നന്നായി വേവണം. വെന്തിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ കട്ടമാതിരി ഇങ്ങനെ എടുക്കുമ്പോഴാണ് അത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് പെട്ടെന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മളത് കുറുക്കിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് വരില്ല. പൊടി വേവ്, അത് വേവ് കുറയേ അങ്ങനെയാവുമ്പോ. ഇത് പെട്ടെന്ന് കുറുകി വരും ചെയ്യും. അപ്പൊ നമ്മൾ കുറച്ച് വെള്ളത്തിൽ കുറുക്കി എടുക്കാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പൊടി വേവില്ല, സംഭവം അത് ഇങ്ങനെ കട്ടമാതിരി വരും, പക്ഷെ ആ ടേസ്റ്റ് കിട്ടില്ല. അപ്പൊ പൊടി നന്നായി വേവണം. അത് കാരണം കൊണ്ടാണ് ഇത്തിരി അധികം നല്ല വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ലൂസാക്കിയിട്ട് തന്നെ അത് കുറുക്കിയെടുത്തത്. ഇത് കട്ടയായി വരുന്നുള്ളൂ കേട്ടോ.
ഇതാ കണ്ട, നമ്മുടെ payasam റെഡി ആയിട്ടുണ്ട് കണ്ട.
ഇതേമാതിരി ആക്കണം. ഇത് ഇനി കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ കട്ടയായി മാറും ഈ payasam. അടിപൊളി സാധനമാണ് കൂവ. നമ്മുടെ കൂവ payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി നോക്കാം. ഇതെല്ലാം ശരീരത്തിന് ഈ കൂവ payasam കഴിക്കുന്നതൊക്കെ നല്ലതാണ്. അപ്പോൾ ആ Snehakood ഇനെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇത്ര നാൾ തന്ന സപ്പോർട്ടിന് ഒരായിരം നന്ദിയുണ്ട്. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്തോളൂട്ടാ. ശരി എന്നാൽ.